രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിമൂന്നാം തീയതി സേലത്ത് നടന്ന ഒരു സംഭവമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതായത് ഗോകുൽ രാജ് എന്ന് പറയുന്നൊരു പത്തൊമ്പത് വയസ്സുകാരനും അതുപോലെ തന്നെ ഡി എസ് പി വിഷ്ണുപ്രിയയ്ക്കും അവർക്ക് എന്താണ് സംഭവിച്ചത്, അവരുടെ മരണത്തിന് ആരാണ് ഉത്തരവാദി എന്നുള്ള ഒരു കാര്യമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ സേലത്ത് ഒരു പാവപ്പെട്ട വീട്ടിലാണ് ഈ ഗോകുൽ രാജ് എന്ന് പറയുന്ന പത്തൊമ്പതുകാരൻ ജനിച്ചത്. രണ്ട് മക്കളാണ്, അച്ഛനും അമ്മക്കും രണ്ട് മക്കളാണ്. മൂത്തതൊരു ചേട്ടനാണ്. ചേട്ടനാണെങ്കിൽ അവിടെ അടുത്തുള്ള ഒരു കടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ തന്നെ താമസിച്ച് അവിടുന്ന് ആഴ്ചക്കോ ഇല്ലെങ്കിൽ രണ്ട് പിന്നെ രണ്ടാഴ്ചയിലോ ഒരിക്കലും അങ്ങനെ വീട്ടിൽ വര വരത്തുള്ളൂ. കളൈസെൽവൻ എന്നാണ് ഏട്ടൻ്റെ പേര്. ഇളയ മകനാണ് ഈ ഗോകുൽ രാജ്. ഇവന് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ജോലികൾക്കൊക്കെ പോകാറുണ്ട് ഒഴിവ് സമയം കിട്ടുമ്പോഴൊക്കെ. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ വയലിലൊക്കെ പോയിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഈ രണ്ടായിരത്തി പതിനഞ്ച് ഈ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ആറ് മുപ്പത് ആറ് മുപ്പതാകുമ്പോഴൊരു കോള് വരികയാണ്. അപ്പോൾ ഒരുപാട് നേരമായി ഇങ്ങനെ റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മയാണ് പറഞ്ഞത്, മോനെ കോളെടുത്ത് നോക്ക്, ആരാണെന്ന് നോക്ക് എന്ന്. അങ്ങനെ ഈ പിന്നെ അപ്പോൾ ഈ ഗോകുൽ രാജ് ഫോണെടുത്ത് നോക്കുമ്പോഴേ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ കൂട്ടുകാരനോട് കുറച്ച് ഫോണിൽ സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ പോവുകയാണ്. പക്ഷേ അമ്മ വിചാരിച്ചിട്ടില്ല ഇത് തൻ്റെ മകൻ്റെ അവസാനത്തെ പോക്കാണ്, ഇനി തൻ്റെ മകനെ എനിക്ക് ജീവനോടുകൂടി കാണാൻ കഴിയില്ല എന്ന് ഈ അമ്മ ഒരിക്കലും കരുതിയില്ല എന്നുള്ളതാണ്. ഏതായാലും അമ്മ മകൻ അങ്ങനെ പെട്ടെന്ന് പോയി അങ്ങനെ കൂട്ടുകാരൻ്റെ അടുത്തേക്കാണെന്ന് പറഞ്ഞിട്ട് പത്ത് മണിക്ക് മകനെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മ ഞാനിവിടെ ഒരു ജോലിയുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമേ വരുള്ളൂ എന്ന് പറയുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞ് ഈ അമ്മയ്ക്ക് ഈ മൊബൈലിൽ ഈ പയ്യനെ കിട്ടുന്നേയില്ല, അതായത് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഏതായാലും പിന്നെ കുറേ നേരം കഴിഞ്ഞ് അങ്ങനെ ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾ പെട്ടെന്ന് ടൈമിന് ഇത് സ്വിച്ച് ഓൺ ആവുകയാണ്. അങ്ങനെ പെട്ടെന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മ ഞാൻ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലാണ്, ഞാൻ കുറച്ച് രാത്രിയായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അമ്മ അതൊരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. കാരണം ആ പറഞ്ഞത് തൻ്റെ മകൻ്റെ സൗണ്ട് ആരോ മാറ്റി പറയുന്നതാണ്, തൻ്റെ മകൻ്റെ സൗണ്ടല്ല, അതാരോ തൻ്റെ മകനാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പറയുന്നതാണ് എന്ന് ഈ അമ്മക്ക് മനസ്സിലായി. തൻ്റെ മകനെന്തോ സംഭവിച്ചിരിക്കുന്നു, തൻ്റെ മകനെ ആരോ അപായപ്പെടുത്താൻ നോക്കുന്നു എന്നുള്ള ഒരു ഉൾവിളി ഈ മാതൃഹൃദയത്തിലുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ തൻ്റെ മൂത്ത മകനായ കളൈസെൽവനെ വിളിക്കുന്നു. കളൈസെൽവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ ഗോകുൽ രാജ് രാവിലെ പോയതാണ്, എവിടെയാണ് പോയതെന്നറിയില്ല, ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എന്നാണ് പറഞ്ഞത്, അവൻ്റെ നമ്പറൊന്നും എൻ്റെ അടുക്ക് ഇല്ല എന്ന് പറയുകയും അങ്ങനെ കളൈസെൽവൻ പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് കളൈസെൽവൻ ഇങ്ങനെ ഫേസ്ബുക്ക് നോക്കുകയാണ്. ഫേസ്ബുക്ക് നോക്കുമ്പോൾ അവൻ്റെ മാനുവൽ ഫ്രണ്ട് ആയ ഒരു ബാലമുരുകനെ കിട്ടി. ബാലമുരുകനോട് ചോദിച്ചു. ബാലമുരുകൻ പറഞ്ഞു, എൻ്റെ അടുത്ത് വന്നിട്ടില്ല, കാർത്തി എന്ന് പറയുന്ന വേറൊരു കൂട്ടുകാരനും കൂടി അവനുണ്ട്, ആ കൂട്ടുകാരനൊന്ന് അന്വേഷിക്കുന്നുണ്ട്, കാർത്തിയുടെ നമ്പർ കൊടുക്കുകയാണ്. അങ്ങനെ ഈ കളൈസെൽവൻ കാർത്തിയോട് വിളിച്ചു പറഞ്ഞു, കാർത്തി എവിടെയാണ് ഗോകുൽ രാജ്, നിൻ്റെ അടുത്തേക്കല്ലേ രാവിലെ വന്നത് എന്ന് പറഞ്ഞപ്പോൾ കാർത്തി പറഞ്ഞു, ഇല്ല അണ്ണാ, എൻ്റെ അടുത്ത് വന്നിട്ടില്ല, അതായത് അവനൊരു കാമുകിയുണ്ട് സാദി എന്ന് പറഞ്ഞിട്ട്, ഇവർ രണ്ട് രണ്ട് പേരും തൃച്ചങ്കോട് മലയിൽ, ഈറോഡിനടുത്തുള്ള തൃച്ചങ്കോട് മലയിലേക്ക് പോകുന്നു എന്ന് എന്നോട് പറഞ്ഞിരുന്നു. രണ്ടുപേരും പോയിട്ടുമുണ്ടാകും. ഞാനൊരു കാര്യം ചെയ്യാം, സാദിയെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ സാദിയെ വിളിച്ചു നോക്കുകയാണ്. അങ്ങനെ സാദിയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് സാദിയുടെ അമ്മയുടെ മൊബൈലിലേക്ക് ഈ കാർത്തിക് വിളിച്ചു. വിളിച്ചപ്പോൾ സാദിനെ സാദിനെ കിട്ടി. സാദിയോട് ചോദിച്ചു. സാദി പറഞ്ഞു, അവിടെ ഒരു വലിയൊരു സംഭവമുണ്ടായി. അതായത് നമ്മൾ രണ്ടുപേരും, ഞാനും ഗോകുൽ രാജും അവിടെ ഇരിക്കുമ്പോഴേ ഒരു മൂന്ന് പേര് വന്നിട്ട് ഞങ്ങ നമ്മളെ ആക്രമിച്ചു. ഇവരെ രണ്ടുപേരെയും ആക്രമിച്ചു. ഇവരുടെ രണ്ടുപേരുടെയും മൊബൈൽ തട്ടിപ്പറിച്ചു. അത് കഴിഞ്ഞ് യുവരാജ് എന്ന് പറയുന്ന ഒരാൾ കാറിൽ വരുന്നു. ആ കാറിൽ വന്നിട്ട് അയാൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്, പിന്നെ കമിതാക്കളാണോ, നിങ്ങൾ ഫ്രണ്ടാണോ എന്നൊക്കെ ചോദിച്ചു. കമിതാക്കളാണ് എന്ന് പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഗോകുൽ രാജിനെ മർദ്ദിച്ചു. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ യുവരാജും അതുപോലെ തന്നെ ഈ സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടിയും ഒരേ ജാതിയാണ്. അതുപോലെ തന്നെ മറ്റവൻ്റെ ജാതി ചോദിച്ചപ്പോഴും പട്ടികജാതിയാണ്, അത്രയും കുറഞ്ഞ ജാതിയാണ്. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ നീ മുന്തിയ താണ ജാതിയുള്ള നീ മുന്തിയ ജാതിയുള്ള പെണ്ണും കുട്ടി എങ്ങനെ സ്നേഹിക്കുന്നടാന്ന് പറഞ്ഞിട്ട് ഈ യുവരാജും, യുവരാജാണെങ്കിൽ അവിടെയുള്ള കുറച്ച് രാഷ്ട്രീയവും അതുപോലെ തന്നെ ഒരു മന്ത്രിയുടെ ബിനാമിയൊക്കെയാണ്, ഇഷ്ടംപോലെ പണമൊക്കെ ഉണ്ട്, കുറച്ച് ഗുണ്ടായുസവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് യുവരാജ്. അതുമാത്രവുമല്ല ഈ സമുദായത്തിൻ്റെ കുറച്ച് നേതാവും കൂടിയാണ്. ഈ സമുദായത്തിൻ്റെ ആ ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ അപ്പോൾ അവിടെ വന്ന മറ്റൊരു ഫാമിലി, അതായത് ഇവരുടെ തന്നെ സമുദായത്തിലുള്ള മറ്റൊരു ഫാമിലി, ആ ഫാമിലിയുടെ വണ്ടിയിൽ ഈ സ്വാധീനെ കയറ്റി വിട്ടിട്ട് ഇന്ന വീട്ടിലെത്തിക്കണമെന്ന് പറഞ്ഞിട്ട് യുവരാജ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്വാതിയോട് ചോദിച്ചു. അങ്ങനെ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഈ സ്വാതി അങ്ങനെ വരികയും ചെയ്തു. പക്ഷേ മൊബൈൽ ഫോൺ കൊടുത്തിട്ടില്ല. മൊബൈൽ ഫോൺ നിൻ്റെ അച്ഛൻ്റെ കയ്യിലേ നമ്മൾ തരുകയുള്ളൂ എന്നാണ് സ്വാതിയോട് പറഞ്ഞത്. ഏതായാലും ആ ഈ പിന്നെ ഈ സ്വാതി വണ്ടിയിൽ കയറുമ്പോൾ തന്നെ ഈ യുവരാജും അതുപോലെ തന്നെ ടീം എല്ലാവരും കൂടി ആ ഒരു വള്ള പിന്നെ സഫാരി കാറിലേക്ക് ഈ ഗോകുൽ രാജിനെ വലിച്ചു കയറ്റുന്നതും കണ്ടു എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗോകുൽ രാജിനെ വിട്ടിട്ടുണ്ടാകാം, വീട്ടിലെത്തിയിട്ടുണ്ടാകാം, മൊബൈലില്ലല്ലോ അതുകൊണ്ടല്ലേ വിളിക്കാത്തത് എന്നാണ് സ്വാതി കരുതിയത്. ഏതായാലും ഈ വിവരമറിഞ്ഞ കാർത്തിക് നേരെ ഈ കളൈസെൽവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. കളൈസെൽവൻ അങ്ങനെ പിറ്റേന്ന് രാവിലെ സ്വാതിൻ്റെ നമ്പർ വാങ്ങിക്കുന്നു. അങ്ങനെ സ്വാതിയോട് പറയുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ വരും, അല്ല നടന്ന കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ തൃച്ചങ്കോട് മലയിലെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും നടക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പിന്നെ യുവരാജിനോടൊന്നും നമുക്ക് അങ്ങനെ ഏറ്റുമുട്ടാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു നിസ്സഹകരണം. അതായത് യുവരാജ് എന്ന് പറയുന്നയാൾ അവിടുത്തെ പൊളിറ്റീഷ്യനാണ്, ഇവിടെ വേണ്ടപ്പെട്ടവരാണ്, അതുകൊണ്ട് തന്നെ അയാളെ പേരിൽ അയാളൊരു പാവമാണ്, അയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അനിയൻ തിരിച്ചു വരുമായിരിക്കും എന്നൊക്കെ പോലീസുകാർ ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ രണ്ടാം തീയതി ഈറോഡിനടുത്തുള്ള ഒരു റെയിൽവേ ട്രാക്കിൽ ഈ ഗോകുൽ രാജിൻ്റെ മൃതദേഹം കിട്ടുകയാണ്. അതായത് അപ്പോഴേക്കും അമ്മ അറിഞ്ഞു, അച്ഛൻ അറിഞ്ഞു, അങ്ങനെ നാട്ടുകാർ എല്ലാവരും കൂടി അവിടത്തേക്ക് ഓടി വരികയാണ്. അങ്ങനെ ഇതൊരു എന്താ പറയണ്ട ഒരു സമുദായം, അതായത് താഴ്ന്ന ജാതിക്കാരനായ ഒരു ചെറുക്ക ചെറുപ്പക്കാരനാ ഈ യുവരാജ് എന്ന് പറയുന്ന ഒരു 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 പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക ഉയർന്ന ജാതിക്കാരൻ തല്ലിക്കൊന്നു എന്നുള്ള തരത്തിലാണ് പിന്നീട് വാർത്ത പോയത്. അങ്ങനെ ഈ അച്ഛനും അമ്മയും നാട്ടുകാരെല്ലാവരും കൂടി ഈറോഡിൽ അവിടെ ദേശീയപാത അവിടെയുള്ള ഈ പിന്നെ മെയിൻ റോഡൊക്കെ ഉപരോധിക്കുകയാണ്. അത് ഉപരോധിച്ചപ്പോൾ മന്ത്രിമാർ വരുന്നു, അപ്പോഴേക്കും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നു. അങ്ങനെ അവിടെ യുവരാജിനെതിരെ ഭയങ്കര പ്രതിഷേധം തമിഴ്നാട്ടിൽ. അതായത് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, അതും പട്ടികജാതിയുള്ള ഒരു ചെറുപ്പക്കാരനാ, ഏതൊരു പെൺകുട്ടിയെ സ്നേഹിച്ച കുറ്റത്തിന് ഇതുപോലെ കൊലപ്പെടുത്തി എന്നുള്ള ഇത് തമിഴ്നാട് മൊത്തം അങ്ങ് ഭയങ്കര ഒരു പ്രശ്നത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഡി എസ് പി വിഷ്ണുപ്രിയ എന്ന് പറയുന്ന പുതിയതായിട്ട് വന്ന I P S ഓഫീസറെ ഈ കേസന്വേഷണത്തിന് ഏൽപ്പിക്കുന്നത്. ഈ വിഷ്ണുപ്രിയക്ക് വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചാർജ് എടുത്തിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ, ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കേസായിരിക്കും, ഇത് ഞാൻ തെളിയിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തിൽ ഒരെണ്ണത്തിനെ പോലും ഞാൻ വെറുതെ വിടില്ല എന്നുള്ള തരത്തിൽ ഈ വിഷ്ണുപ്രിയ കേസന്വേഷണം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ വിഷ്ണുപ്രിയ അവിടെ ഈ പിന്നെ ഈ തൃച്ചങ്കോട് മലയിലുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും എടുക്കുന്നു. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കാണുന്നുണ്ട് ഇവരെ രണ്ടുപേരെയും മർദ്ദിക്കുന്നത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗോകുൽ രാജിനെ യുവരാജിൻ്റെ വണ്ടിയിലേക്ക് കയറ്റുന്നത് കാണുന്നുണ്ട്. അങ്ങനെ നാല് പ്രതി നാല് പ്രതികളാ ഇവരെ നാല് പേരെയും പ്രതികളാക്കിയിട്ട് കേസെടുക്കുകയാണ് വിഷ്ണുപ്രിയയുടെ നേതൃത്വത്തിൽ പോലീസ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ യുവരാജൊക്കെ ഒളിവിലേക്ക് പോയിരിക്കുന്നത്, ഒളിവിൽ പോയി. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും പിടിക്കാൻ കിട്ടൂല, ഏതെങ്കിലും ഒരു മന്ത്രീൻ്റെ വീട്ടിലുണ്ടാവും, അത് ഉറപ്പാണ് അവിടുന്ന്. എന്താണെന്ന് വെച്ചാൽ പല മന്ത്രിമാരുടെയും ബിനാമിയാണ്. അതുമാത്രവുമല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ജാതിയാണ് അവിടെ. അതായത് ജാതി രാഷ്ട്രം, ഭയ ജാതീയമായിട്ടുള്ള വോട്ട് ബാങ്ക്, അതുകൊണ്ട് തന്നെ തന്നെ ജാതിക്കാർക്ക് ഭയങ്കര വിലയാണ് അവിടെ. ആ ഉയർന്ന ജാതിയിലുള്ള ആളായതുകൊണ്ട് തന്നെ ഇവനെ തൊടണ്ടെങ്കിൽ വലിയ പ്രശ്നം തന്നെയാണ്. ഏതായാലും വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുപ്രിയയും അങ്ങനെ ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസിന് നിർദ്ദേശം കൊടുക്കുകയാണ്. അതൊരു സ്പെഷ്യൽ ടീമിനെയൊക്കെ വിഷ്ണുപ്രിയ ഉണ്ടാക്കി എന്നുള്ളതാണ്. എവിടെ കണ്ടു കഴിഞ്ഞാലും അറസ്റ്റ് ചെയ്യണം, ഒരിക്കലും ഇവന് മുൻകൂർ ജാമ്യം കിട്ടരുത് എന്നുള്ള തരത്തിൽ തന്നെ. അങ്ങനെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് കേട്ടത്. അതായത് വിഷ്ണുപ്രിയ എന്ന് പറയുന്ന I P S officer തൂങ്ങി മരിച്ചിരിക്കുന്നു. ഈ ജോലിയുടെ സമ്മർദ്ദം താങ്ങ വയ്യാതെ അല്ലെങ്കിൽ ഈ പിന്നെ പ്രതിയെ പിടിക്കാൻ കഴിയാതെയുള്ള വിഷമത്തിൽ തൂങ്ങി മരിച്ചു എന്നാണ് കേസ് വന്നിരിക്കുന്നത്. ഏതായാലും വിഷ്ണുപ്രിയയുടെ അച്ഛൻ പറഞ്ഞു, എൻ്റെ മോള് തൂങ്ങി മരിക്കില്ല, എൻ്റെ മോള് ഒരു കാരണവശാലും തൂങ്ങി മരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം നേരെ കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ കോടതി ഈ രണ്ട് കേസും ഒരു സ്പെഷ്യൽ ടീമിനെ അന്വേഷിക്കാൻ വേണ്ടി വിടുകയാണ്. ഏതായാലും ഇത്ര വർഷം അന്വേഷിച്ചിട്ടും പക്ഷേങ്കിൽ ഒരു തരത്തിലും ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ നാല് പേരെയും അറസ്റ്റ് ചെയ്തു, ഈ നാല് പേരെയും അറസ്റ്റ് ചെയ്ത് യുവരാജിനെ അവരെയൊക്കെ അറസ്റ്റ് ചെയ്തു പിന്നീട് പോലീസ്. എന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ അവർ ജയിലിലായിരുന്നു. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ കേസിൻ്റെ വിസ്താരവും വിചാരണയും ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു പുരോഗതിയും ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രധാന സാക്ഷിയാണ് ഈ സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടി. ഈ സ്വാതി എന്ന് പറയുന്നൊരു പെൺകുട്ടി കാമുകനെയല്ല വലുത്, എനിക്ക് എൻ്റെ ജാതിയാണ് വലുത് എന്ന് പറഞ്ഞിട്ട് അതായത് ഈ കാമ പിന്നെ പറഞ്ഞു, എനിക്ക് യുവരാജ് അണ്ണനെ അറ എനിക്ക് എന്നെ യുവരാജ് അണ്ണൻ കണ്ടിട്ടുമില്ല, അതുപോലെ എന്നെയൊന്നും ചെയ്തിട്ടുമില്ല, അതുമാത്രവുമല്ല ഈ ഗോകുൽ രാജ് എന്ന് പറയുന്നയാളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല എന്ന് സ്വാതി പറയുകയാണ്. അപ്പോൾ കോടതി ചോദിച്ചു, ഇതാരാണ് പിന്നെ, അതായത് പിന്നെ ഈ സി സി ടി വിയിൽ കാണുന്നത് ആരാണ്? അപ്പോൾ സ്വാതി പറയുകയാണ്, ഞാനല്ല, ഞാൻ അന്നത്തെ ദിവസം അവിടെ പോയിട്ടില്ല എന്ന് തറപ്പിച്ച് പറയുകയാണ്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവരാജിൻ്റെ ഇഷ്ടംപോലെ പണത്തിൻ്റെ ആ ഒരു ഹുങ്കും. ഏതായാലും ഇപ്പോഴും ആ കേസ് പല ഏജൻസികളും അന്വേഷിച്ച് സി ബി ഐ വരെ അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഇതുവരെ അതിനൊരു നീതി വാങ്ങിച്ചു കൊടുക്കാനോ ഇല്ലെങ്കിൽ നീതി ഇതുവരെ കിട്ടിയില്ല എന്നുള്ളതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതാണ് ഗതിയെങ്കിൽ, ഒരു ജാതിയുടെ മുന്നിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥ I P S ഉദ്യോഗസ്ഥർക്ക് വരെ ഇതാണ് ഗതിയെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.